നമസ്കാരം. നമ്മുടെ നാട്ടിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. അപ്പോൾ എല്ലാവരും തന്നെ 2024-ൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഇങ്ങനെ ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കുമ്പോൾ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയ 1947 മുതൽ ഇങ്ങോട്ട് 10-77 വർഷങ്ങളിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ 77 വർഷത്തിനിടയിൽ നടന്ന ഓരോ തെരഞ്ഞെടുപ്പിന്റെയും ചരിത്രം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഭരണ രംഗങ്ങളെക്കുറിച്ച് ആകാംക്ഷയോടുകൂടി വാർത്തകൾ വായിക്കുന്ന ശ്രവിക്കുന്ന ആളുകൾക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുക എന്ന് പറയുന്നത് ചരിത്ര അന്വേഷികൾക്കും വലിയ താല്പര്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒന്നാമത്തെ പൊതു തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഒന്നാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം അല്ലേ? 1951-52 കാലഘട്ടത്തിലാണ് ഒന്നാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനൊരു പൊതു തെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യം എന്ത് എന്ന് ചോദിച്ചാൽ 1947 ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തപ്പോൾ നമുക്കൊന്നുമില്ല, നമുക്കൊരു ഭരണഘടനയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ശ്രദ്ധ പുലർത്തിയതൊരു ഭരണഘടന എഴുതി തയ്യാറാക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനൊരു ഭരണഘടന നമ്മൾ എഴുതി തയ്യാറാക്കി, അതിന് അംഗീകാരം കിട്ടി. 1949 നവംബർ മാസം 26-ാം തീയതി ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് തത്വത്തിൽ നിലവിൽ വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജനാധിപത്യപരമായ ഒരു ഭരണകൂടം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പൊതു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിന്റെ ആവശ്യകത എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അങ്ങനെ ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ എന്നൊരു സ്ഥാപനം കൊണ്ടുവരികയും അതിന്റെ ചെയർമാനായിട്ട് സുകുമാർ സെന്നിനെ നിശ്ചയിക്കുകയും ചെയ്തു. സുകുമാർ സെന്നിന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിനുവേണ്ടി ആദ്യമായി ചെയ്തത് നമ്മൾ ഇന്ന് കാണുന്ന പാർലമെൻറ്റ് മണ്ഡലങ്ങൾ നിർണ്ണയിക്കുക എന്നതായിരുന്നു. നമ്മുടെ രാജ്യത്ത് മൊത്തത്തിൽ അന്ന് ഒരുപാട് ഒരുപാട് ജില്ലകളുണ്ടായിരുന്നു. 25ഓളം വരുന്ന സംസ്ഥാന പ്രവിശ്യകളെല്ലാം ഉള്ളതായിരുന്നു. അതിൽ നിന്ന് 401 മണ്ഡലങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുത്തു. 401 മണ്ഡലങ്ങൾക്കും കൂടി 489 പ്രതിനിധികളും. ഈ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചു. അങ്ങനെ ജനപ്രാതിനിധ്യ നിയമം തയ്യാറാക്കിയിട്ട് 401 പാർലമെൻറ്റ് മണ്ഡലങ്ങൾ തയ്യാറാക്കി. അതിൽ 314 മണ്ഡലങ്ങളെന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രം ജയിച്ചു വരാൻ പറ്റുന്ന മണ്ഡലങ്ങൾ. 86 മണ്ഡലങ്ങൾക്ക് 2 പേരെ തിരഞ്ഞെടുത്തേക്കാം. ആ 2 പേരെന്ന് പറയുമ്പോൾ ഒരാൾ ജനറൽ കാറ്റഗറിയിൽപ്പെട്ടയാൾ, മറ്റൊരാളോ അദ്ദേഹം പട്ടികജാതി പട്ടികവർഗ സംവരണ വിഭാഗത്തിൽപ്പെട്ടയാൾ. ഇനി ഒരു മണ്ഡലം കൂടി ക്രിയേറ്റ് ചെയ്തു, അതിൽ നിന്ന് 3 പേർക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു വരാൻ പറ്റുന്ന രീതിയിൽ. അങ്ങനെ 314 ഏകാംഗ മെമ്പർമാരുടെ മണ്ഡലങ്ങൾ, 86 ദ്വയാംഗ മെമ്പർമാരുടെ മണ്ഡലങ്ങൾ, ഒരു ത്രയാംഗ മെമ്പർമാരുടെ മണ്ഡലങ്ങൾ, അങ്ങനെ മൊത്തം 489 അംഗങ്ങളെ ജനങ്ങൾക്ക് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത് കൊണ്ടുവരാൻ സാധിക്കും. അതേപോലെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന 2 പേർ, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള 2 പേർക്ക് പാർലമെൻറ്റിലേക്ക് പ്രവേശനം ലഭിക്കുന്നൊരു സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് വോട്ടിന്റെ പ്രായം അല്ലെങ്കിൽ വോട്ട് രേഖപ്പെടുത്തുവാനുള്ളൊരു പ്രായം നിശ്ചയിക്കപ്പെട്ടിരുന്നത് 21 വയസ്സായിരുന്നു. അങ്ങനെ 21 വയസ്സാണ് പ്രായപൂർത്തി വോട്ടവകാശമായിട്ട് നിശ്ചയിക്കപ്പെട്ടിരുന്നത്. ആ 21 വയസ്സ് ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന 21 വയസ്സിന് മാറ്റം സംഭവിച്ചത് 1989 61-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ഒരു പുതിയ ബില്ല് അവതരിപ്പിച്ച് ഈ പറയുന്ന പ്രായം 21 വയസ്സിൽ നിന്ന് 18 വയസ്സാക്കി കുറച്ചതിലൂടെയാണ് ആ ഒരു മാറ്റം സംഭവിക്കുന്നത്. അതുവരെ എത്ര വയസ്സായിരുന്നു? 21 വയസ്സ് തന്നെയായിരുന്നു. അങ്ങനെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു. ഈ പൊതു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ വോട്ടർ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഇലക്ഷനിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണമൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാൻ പറ്റും. ഏകദേശം 17.5 ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് അന്നത്തെ തിരഞ്ഞെടുപ്പിൽ ഈ വോട്ട് രേഖപ്പെടുത്തുവാനായിട്ടുണ്ടായിരുന്ന ആളുകൾ. അങ്ങനെ 17.5 ലക്ഷത്തോളം ആളുകൾ വോട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്തി ഏകദേശം 45% വോട്ട് നേടിക്കൊണ്ട് അന്നത്തെ പ്രബല പാർട്ടിയായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലെത്തുകയും ജവഹർലാൽ നെഹ്റു ഭാരതത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ട് മാറ്റപ്പെടുകയും ചെയ്തു. ഈ തിരഞ്ഞെടുപ്പ് നടത്തപ്പെട്ടത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും കാലാവസ്ഥയിലെ പ്രത്യേകതകളും ഒക്കെ കാരണം 68 ഘട്ടങ്ങളായിട്ടാണ് നടത്തപ്പെട്ടത്. അതായത് 1951 ഒക്ടോബർ മാസം 25-ാം തീയതി ഹിമാചൽ പ്രദേശിലെ ചിനി എന്ന താലൂക്കിലാണ് ആദ്യമായിട്ട് വോട്ടെടുപ്പ് നടന്നത്. ആ വോട്ടെടുപ്പിലാണ് ശ്യാം ശരൺ നേഗി എന്ന ഒരു അധ്യാപകൻ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിൽ, ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ആദ്യത്തെ വോട്ടറായിട്ട് മാറ്റപ്പെട്ടതും 2014-ലെയും 19-ലെയും ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അംബാസഡർ എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുകയും ചെയ്ത വ്യക്തിയാണ് ശ്യാം ശരൺ നേഗി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വോട്ടെടുപ്പ് നടന്നത് ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കിൽ ആയിരുന്നു. ആ വോട്ടെടുപ്പ് എന്ന് പറയുന്നത് അവസാനിപ്പിക്കപ്പെട്ടത് ഫെബ്രുവരി മാസം 21 1952. അങ്ങനെ 2 വർഷങ്ങളിലായിട്ട് നടന്നൊരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ്. 68 ഘട്ടങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ 68 ഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം 45% വോട്ടോട് കൂടിയിട്ട് ഏറ്റവും വലിയ പാർട്ടി ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയെന്ന് വെച്ചാൽ 489 മണ്ഡലങ്ങളിൽ 364 സീറ്റുകൾ നേടിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഭരണപക്ഷത്തെത്തിയത്. പ്രതിപക്ഷം എന്ന പക്ഷമെന്നില്ല, കാരണം പ്രതിപക്ഷത്തിന് ഔദ്യോഗിക സ്ഥാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് 10% വോട്ട് കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ 10% സീറ്റുകൾ കിട്ടിയേ പറ്റുള്ളൂ. 10% സീറ്റ് ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഔദ്യോഗിക പ്രതിപക്ഷമില്ലായിരുന്നു. എന്നിരുന്നാലും 16 സീറ്റുകൾ നേടിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന CPI ആണ് ആ പ്രതിപക്ഷത്തിൻ്റെ റോൾ നിർവഹിച്ചത്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കണ്ണൂരിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്ന AK ഗോപാലനാണ് ആ ഒരു റോളിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അതായത് അന്നത്തെ കാലത്ത് നമ്മുടെ രാജ്യത്തെ ജനതയ്ക്ക് അക്ഷരാഭ്യാസം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. ജനസംഖ്യയിൽ 60% പോലും വിദ്യാഭ്യാസം ഇല്ലാതിരുന്നുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയുടെ പേര് പോലും വായിക്കാൻ പലർക്കും അറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ബാലറ്റ് പെട്ടിയുടെ പുറത്ത് പതിച്ചു വെച്ചിട്ട് ആ പെട്ടിയിൽ കൊണ്ടുപോയി വോട്ട് നിക്ഷേപിക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനമായിരുന്നു ഇണക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ചിഹ്നം, പേര് എന്നിവ പതിച്ച ബാലറ്റ് ബോക്സുകൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ഒരു സ്ഥലത്ത് പ്രത്യേകമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജമ്മു കാശ്മീർ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ള ആ ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് നടന്നു. ജമ്മു കാശ്മീരിൽ 1967 വരെ തെരഞ്ഞെടുപ്പ് നടന്നതേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ജമ്മു കാശ്മീരിന് നമ്മൾ പ്രത്യേക ഭരണഘടനയൊക്കെ അന്ന് അനുവദിച്ചു കൊടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. ഇന്നത്തെ പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനൊന്നും ആയിരുന്നില്ല. ബാലറ്റ് പേപ്പറിലായിരുന്നു അന്ന് വോട്ട് രേഖപ്പെടുന്ന സിസ്റ്റം ഉണ്ടായിരുന്നത്. ഈ ബാലറ്റ് പേപ്പർ വോട്ട് ചെയ്യാൻ വരുന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയല്ല, സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ വരുന്ന ആളുടെ കയ്യിൽ കൊടുക്കുന്നു. എന്നിട്ട് അയാൾ വോട്ട് രേഖപ്പെടുത്തി കഴിയുമ്പോൾ ബാലറ്റ് സൂക്ഷിച്ചിരിക്കുന്ന മുറിയിലേക്ക് ചെല്ലുന്നു, ഇഷ്ടമുള്ള പെട്ടിയിലേക്ക് ബാലറ്റ് നിക്ഷേപിക്കുന്നു. ഇതായിരുന്നു അന്നത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുണ്ടായിരുന്ന സിസ്റ്റമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, 314 സീറ്റുകളിൽ ഏകാംഗ മെമ്പർമാർ, 86 സീറ്റുകൾ ദ്വയാംഗ മണ്ഡലങ്ങൾ, അതിൽ നിന്ന് പിന്നോക്ക പട്ടികജാതി വിഭാഗം, പിന്നെ ഒരു മണ്ഡലം ത്രയാംഗം എന്ന് പറയുന്ന സിസ്റ്റമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പക്ഷേ 1960-ൽ അബോളിഷ് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ കേരള സംസ്ഥാനമൊന്നും രൂപീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കേരള സംസ്ഥാനമില്ലെങ്കിലും മലയാളികൾ ഇവിടെയുണ്ട് അല്ലേ? തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലും ഒക്കെയായിട്ട് മലയാളികളുണ്ട്. അതിൽ തന്നെ തിരുക്കൊച്ചി എന്ന് പറയുന്ന ആ സംസ്ഥാനമുണ്ട്, അതേപോലെ മലബാർ എന്ന് പറയുന്ന മറ്റൊരു സംസ്ഥാനമുണ്ട്. ഇവിടെയൊക്കെയാണ് അന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു തിരുക്കൊച്ചിയിൽ നിന്നും മലബാറിൽ നിന്നുമൊക്കെ ധാരാളം ആളുകൾ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പോൾ മലയാളി ലോക്സഭ അംഗങ്ങളാരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇവിടുത്തെ ലോക്സഭയിൽ അല്ലേ ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പോയ ആൾക്കാരെ നമ്മൾ നോക്കിയാൽ സ്റ്റാർ മണ്ഡലമായിട്ട് അന്നും ഇന്നും കണക്കാക്കപ്പെടുന്നൊരു മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയും അല്ലേ. ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന ആളുടെ പേരാണെന്നറിയാവോ? അവരുടെ പേരാണ് ആനി മസ്ക്രീൻ എന്ന് പറയും. ഇന്ന് ആനി രാജ മത്സരിക്കുന്നുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണ് ആനി രാജ മത്സരിക്കുന്നത്. പക്ഷെ അന്ന് മത്സരിച്ച് വിജയിച്ചു, സ്വതന്ത്രയായിട്ട് മത്സരിച്ച് വിജയിച്ചത് മറ്റാരുമല്ല, തിരുവനന്തപുരത്തുള്ള ആനി മസ്ക്രീനാണ്. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ആനി മസ്ക്രീൻ സ്ക്വയർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വണ്ടി പോകുന്ന ആ റോഡുകളിലെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ സ്വതന്ത്രയായിട്ട് ആനി മസ്ക്രീൻ ജയിച്ചു. ആ തിരുവനന്തപുരത്തോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു മണ്ഡലമാണ് ചിറയിൻകീഴ് എന്ന് പറയുന്നൊരു മണ്ഡലമുണ്ട്, ചിറയിൻകീഴ്. ഈ ചിറയിൻകീഴ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് വി പരമേശ്വരൻ നായരാണ്. ചിറയിൻകീഴ് എന്നുള്ള മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നത് വി പരമേശ്വരൻ നായർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയാൽ വീണ്ടും നമ്മൾ നോക്കിയാൽ കൊല്ലം എന്ന് പറയുന്നൊരു മണ്ഡലമുണ്ട്. അതേപോലെ മാവേലിക്കര എന്ന് പറയുന്നൊരു മണ്ഡലമുണ്ട്. ഈ കൊല്ലവും മാവേലിക്കരയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഈ സംവരണ ദ്വയാംഗ മണ്ഡലത്തിൻ്റെ പട്ടികയിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനറൽ വിഭാഗത്തിൽ നിന്ന് ജയിച്ചു വന്ന വ്യക്തി RSP, revolutionary socialist party, ഇന്നും കൊല്ലത്തുള്ളത് NK Premachandran RSP എന്ന പാർട്ടിയുടെ ആൾ തന്നെയാണ്. R Sreekandan നായരാണ് അന്ന് അവിടെ നിന്ന് ജയിച്ചു വന്നത്. അപ്പോൾ R Sreekandan Nair ജയിച്ചു വന്നു, RSP ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പാർട്ടി. അതേപോലെ ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് ജയിച്ചു വന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു R Velayudhan എന്നും പറയും, R Velayudhan. പിന്നീട് നമ്മുടെ Alappuzha എന്ന് പറയുന്ന മണ്ഡലമാണ്. Alappuzha മണ്ഡലം അന്നും ഉണ്ട്. അന്ന് PT പുന്നൂസാണ്, CPIയിലെ നേതാവായിരുന്ന PT പുന്നൂസാണ് ആലപ്പുഴയിൽ നിന്നും ജയിച്ചു വന്നത്. ആലപ്പുഴയ്ക്കപ്പുറത്ത് മറ്റൊരു മണ്ഡലമുണ്ടായിരുന്നു, അത് ചെങ്ങന്നൂർ എന്നുള്ള മണ്ഡലമായിരുന്നു. ചെങ്ങന്നൂരിൽ നിന്നും ജയിച്ചു വന്നത് KT അച്യുതനായിരുന്നു. KT Achuthan എന്ന വ്യക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന KT അച്യുതനാണ് ജയിച്ചു വന്നത്. ചെങ്ങന്നൂർ കഴിഞ്ഞ് പിന്നെ തിരുവല്ല എന്ന് പറയുന്നൊരു മണ്ഡലമുണ്ടായിരുന്നു. തിരുവല്ല മണ്ഡലത്തിൽ നിന്നും ജയിച്ചു വന്നത് CP മാത്തനായിരുന്നു. CP മാത്തനായിരുന്നു തിരുവല്ലയിൽ നിന്നും ജയിച്ചു വന്നത്. അദ്ദേഹവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വക്താവായിട്ടുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു.
അത് കഴിഞ്ഞ് കോട്ടയം എന്ന് പറഞ്ഞ മണ്ഡലമായിരുന്നു. കോട്ടയത്ത് നിന്ന് വന്നത് CP Mathew ആണ്. തിരുവല്ല മാത്താനാണെങ്കിൽ കോട്ടയം മാത്യു ആയിരുന്നു. അപ്പോൾ CP Mathew ആണ് ഈ പറയുന്ന കോട്ടയം എന്നുള്ള മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ മീനച്ചിലാണ്. കോട്ടയത്ത് തന്നെ മറ്റൊരു മണ്ഡലവും ഉണ്ടായിരുന്നു, അതാണ് മീനച്ചിൽ എന്നുള്ള മണ്ഡലം. മീനച്ചിൽ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നത് PT ചാക്കോയാണ്. PT ചാക്കോയെ നമുക്കറിയാം അല്ലേ, കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന PT Chacko. PG സംഭവത്തെ തുടർന്ന് ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ച് ശങ്കർ മന്ത്രിസഭയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന ആ PT Chacko, അദ്ദേഹമായിരുന്നു മീനച്ചിൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നും ഉണ്ടായിരുന്ന വ്യക്തി. പിന്നെ എറണാകുളം എന്നൊരു മണ്ഡലം ഉണ്ടായിരുന്നു. എറണാകുളം മണ്ഡലത്തിൽ നിന്നും ഉണ്ടായിരുന്ന വ്യക്തിയുടെ പേരായിരുന്നു AV Thomas, AM Thomas. AM Thomas എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു എറണാകുളം മണ്ഡലത്തിൽ നിന്നും ഉണ്ടായിരുന്ന. എറണാകുളത്തിനപ്പുറം ഉണ്ടായിരുന്നത് തൃശ്ശൂർ എന്ന് പറഞ്ഞ മണ്ഡലമായിരുന്നു. തൃശ്ശൂരിൽ നിന്നും ഉണ്ടായിരുന്ന ഈയുണ്ണി ചാലയ്ക്ക എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. ഈയുണ്ണി ചാലയ്ക്കയും AM തോമസും PT ചാക്കോയും CP മാത്തനും CP മാത്യുവും അതേപോലെ നമ്മുടെ KT അച്യുതനും എല്ലാവരും തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അംഗങ്ങൾ ആയിരുന്നു. ഇത്രയുമാണ് തിരുക്കൊച്ചി എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നിന്നുമുണ്ടായിരുന്ന 11ഓളം ആളുകളെന്ന് പറയുന്നത്. ഇനി നമുക്കപ്പുറത്ത് മലബാർ എന്ന് പറഞ്ഞ മേഖല അല്ലെങ്കിൽ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന കുറച്ച് ആൾക്കാരെയാണ് പരിചയപ്പെടേണ്ടത്. അതിൽ പൊന്നാനി എന്നത് ഒരു ദ്വയാംഗ മണ്ഡലമായിരുന്നു. പൊന്നാനിയിലെ ദ്വയാംഗ മണ്ഡലത്തിൽ ജനറൽ സീറ്റിൽ നിന്ന് ജയിച്ചു വന്ന ആളുടെ പേരാണ് K Kelappan എന്ന് പറഞ്ഞ നമ്മുടെ കേരള ഗാന്ധിയാണ് K Kelappan. K കേളപ്പൻ്റെ പാർട്ടിയായിരുന്നു കേരള അല്ലേ കർഷക പ്രജാ മസ്ദൂർ പാർട്ടി അല്ലേ, കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി എന്ന് പറഞ്ഞ KMPP എന്ന് പറഞ്ഞൊരു പാർട്ടി, KMPP ആ പാർട്ടിയായിരുന്നു K കേളപ്പൻ്റെ പാർട്ടി എന്ന് നമുക്കറിയാം. അതേപോലെ ദ്വയാംഗ മണ്ഡലമായിരുന്നാൽ അവിടെ നിന്നും വെളുത്തുന്നത് വെള്ള ഈച്ചരൻ എന്ന് പറഞ്ഞൊരു കോൺഗ്രസ്സുകാരനായിട്ടൊരു വ്യക്തിയാണ്. വെള്ള ഈച്ചരനാണ് പിന്നീട് അവിടെ നിന്ന് ജയിച്ചു വന്നത്. മലപ്പുറം അന്നും ഇന്നും ലീഗിൻ്റെ കുത്തകയാണ്. അവിടെ നിന്ന് ജയിച്ചു വന്നത് B Pokker എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് മലപ്പുറത്ത് നിന്ന് ജയിച്ചു വന്നത്. കാസർഗോഡ് ജയിച്ചു വന്നത് അതാ നേരത്തെ പറഞ്ഞ KMPP അല്ലെ, കർഷക പ്രജാ മസ്ദൂർ പാർട്ടിയുടെ KA Damodara മേനോനാണ് നമ്മുടെ കോഴിക്കോട് എന്നുള്ള മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നത്. ആരാണ്? KA Damodara മേനോനാണ്. തലശ്ശേരി മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നത് N ദാമോദരനായിരുന്നു. N Damodaran അദ്ദേഹവും KMPP കർഷക പ്രജാ മസ്ദൂർ പാർട്ടിയുടെ ആൾ തന്നെയായിരുന്നു. AKG ഉണ്ടായിരുന്നു. AKG എവിടെ നിന്നാണ്? കണ്ണൂരിൽ നിന്ന് ജയിച്ചു വന്ന AKG. നമ്മൾ നേരത്തെ പറഞ്ഞു പാർലമെൻറ്റിൽ ആദ്യത്തെ പ്രതിപക്ഷ നേതാവായിട്ടുണ്ടായിരുന്ന CPIയുടെ AKG ആയിരുന്നു. പിന്നെ ഒരു മലയാളി കൂടി ഉണ്ടായിരുന്നു, അവരുടെ പേര് അമ്മു സ്വാമിനാഥൻ എന്നായിരുന്നു. പക്ഷേ അവർ അന്ന് പാലക്കാട് ഉൾപ്പെടുന്ന ഡിണ്ടിഗൽ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന വ്യക്തിയായിരുന്നു അമ്മു സ്വാമിനാഥൻ എന്ന് പറയുന്ന ആൾ. ഇതാണ് ഒന്നാമത്തെ പൊതു തിരഞ്ഞെടുപ്പ്. നമ്മുടെ ഇന്ത്യയിൽ നടന്ന ഒന്നാമത്തെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകൾ ചരിത്രം പരിശോധിച്ചാൽ ഒന്നാമത് നടന്ന പൊതു തെരഞ്ഞെടുപ്പ് ഇതായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇല്ല, കേരള സംസ്ഥാനമെന്നില്ല, അപ്പോൾ നമ്മുടെ മലബാർ അതേപോലെ തിരുക്കൊച്ചി എന്നിവയടങ്ങുന്ന ഈ നമ്മുടെ പ്രദേശത്ത് നിന്നും വിജയിച്ചു പോയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ഇതാണ്. അപ്പോൾ നമ്മുടെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം നോക്കുമ്പോൾ, വോട്ട് പെട്ടിയുടെ ചരിത്രം നോക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ ഓരോ കാലഘട്ടങ്ങളിലും നടന്ന പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥിതിഗതികൾ, അവരുടെ ഡേറ്റകളെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നന്ദി പറഞ്ഞു നിർത്തുന്നു. All the best.